പത്ര ദൃശ്യ സാമൂഹ്യ മാധ്യമ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമസ്കാരം. മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ അരനൂറ്റാണ്ടിലധികമായി നടന്നു വന്നിരുന്ന, എന്നാൽ ഇടക്കാലത്ത് വെച്ച് നിലച്ചുപോയ ഇരുപത്തിയെട്ടാം ഓണനാളിൽ നടക്കുന്ന കല്ലട ജലോത്സവത്തെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനം. ഈ പത്രസമ്മേളനം ഒരുപക്ഷെ കല്ലട ജലോത്സവത്തിന്റെ നാളിതുവരെയുള്ള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം നമ്മുടെ സമീപ പ്രദേശമായിട്ടുള്ള kundara കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രസ് ക്ലബിൽ ആദ്യമായിട്ട് ജലോത്സവത്തിന്റെ മുന്നോടിയായി ആദ്യം തന്നെ ഒരു പത്രസമ്മേളനം നട വിളിച്ചു ചേർത്തിരിക്കുന്നത്. അപ്പൊ അതിൽ കൂടി നിങ്ങളുടെ ഏവരുടെയും അകമഴിഞ്ഞ പിന്തുണ ഇരുപത്തിയെട്ടാം ഓണനാളിൽ പരമ്പരാഗതമായി നടന്നു വന്ന ഈ ജലോത്സവത്തെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും വളരെ അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്ന് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിക്കുകയാണ്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ദൃശ്യപത്ര സമൂഹ മാധ്യമ പ്രവർത്തകർക്കും മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ സ്വാഗതം ആശംസിക്കുകയാണ്. എന്നീ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള പ്രമുഖ വ്യക്തികളെ പരിചയപ്പെടുത്താം. ഇത് ശ്രീമതി മിനി സൂര്യകുമാർ, മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യായിട്ടുള്ള പ്രസിഡന്റ്. തൊട്ട് വലതുവശം ഇരിക്കുന്ന ശ്രീമതി ആർ അനിറ്റ, ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്. അതിന്റെ ഏറ്റവും അങ്ങേയറ്റം ഇരിക്കുന്നത് നമ്മുടെ ജലോത്സവത്തിന്റെ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ സന്തോഷ് സാർ. അദ്ദേഹം കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിരമിച്ചു. അതിനുശേഷം വളരെ വർഷങ്ങളായിട്ട് ജലോത്സവത്തിൽ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കക്ഷിയാണ് അദ്ദേഹമാണ് സന്തോഷ് കുമാർ, പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ചെയർമാനാണ്. ഇത് ശ്രീമതി മായ നെപ്പോളിയൻ, ഈ ജലോത്സവത്തിന്റെ സംഘാടക സമിതിയുടെ വൈസ് ചെയർമാനാണ്. ഇത് ശ്രീ സജിത് ശിങ്കാരപ്പള്ളി, ജലോത്സവ കമ്മിറ്റിയുടെ ജനറൽ കൺവീനറാണ്. ശ്രീമതി മിനി സൂര്യകുമാർ പഞ്ചായത്ത് പ്രസിഡന്റ് ആണ് ഈ ജലോത്സവത്തിന്റെ chairman. Shrimati R Anitta vice chairman, അതേപോലെ തന്നെ ശ്രീമതി മായ നെപ്പോളിയനും വൈസ് ചെയർമാനാണ്. ഞാനിതിന്റെ സ്വാഗത സംഘത്തിന്റെ ചെയർമാനാണ് സുരേഷ് ആറ്റുപുറത്ത്. ബാക്കി ഗ്രാമപഞ്ചായത്ത് മെമ്പേഴ്സ് ആണ് ഇരിക്കുന്നത്. ശ്രീമതി പ്രമീള പ്രകാശ് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ആണ്. ശ്രീമതി പ്രസന്നകുമാരി ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. ക്ഷേമകാര്യ standing committee chairperson Shri Jayaprakash, അതേപോലെ തന്നെ ശ്രീ സൂരജ് സുവർണൻ പഞ്ചായത്ത് ഓഫീസ് നിൽക്കുന്ന വാർഡിന്റെ മെമ്പറാണ്.
കഴിഞ്ഞ അൻപത് വർഷക്കാലമായി കല്ലടയാറ്റിൽ ഇരുപത്തെട്ടാം ഓണനാളിൽ നടന്നു വന്നിരുന്ന കല്ലട ജലോത്സവം രണ്ടായിരത്തി പത്തൊൻപതിൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഏറ്റെടുത്തതിന് ശേഷം മുടങ്ങിക്കിടക്കുകയാണ്. കല്ലടയിലെ ജനങ്ങളുടെ ഉത്സവവും തെക്കൻ കേരളത്തിലെ പ്രസിദ്ധവുമായ ഇരുപത്തെട്ടാം ഓണനാളിലെ ജലോത്സവം മൺറോത്തുരുത്ത് കിഴക്കേ കല്ലട, പടിഞ്ഞാറേ കല്ലട, പഞ്ചായത്തോടെ സഹകരണത്തോടുകൂടി പുനരുജ്ജീവിപ്പിക്കാൻ ഇരുപത്തിരണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സൂര്യകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ തദ്ദേശവാസികളുടെ യോഗം തീരുമാനിച്ചു. കല്ലടയാറ്റിലെ മുതിരപ്പറമ്പ് കാരൂത്രക്കടവ് നെട്ടായത്തിൽ ജലോത്സവം ഒക്ടോബർ പന്തിന് പന്ത്രണ്ടിനാണ് നടത്തുന്നത്. പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ബോട്ട് ക്ലബ്ബുകളുടെയും വള്ളംകളി പ്രേമികളുടെയും മുഴുവൻ ഭാരവാഹികളുടെയും സംയുക്ത യോഗത്തിൽ വെച്ചാണ് ഇരുപത്തെട്ടാം ഓണനാളിലെ വള്ളംകളി പുനരാരംഭിക്കുവാൻ തീരുമാനിച്ചത്. യഥാർത്ഥത്തിൽ സി ബി എൽ വള്ളംകളി ഏറ്റെടുത്തതിനു ശേഷം വള്ളംകളിയുമായി യാതൊരു ബന്ധവും കല്ലടയാറ്റിലെ ജനങ്ങൾക്ക് ഇല്ലാത്ത അവസ്ഥയായിരുന്നു. മേൽപ്പടി സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് മൺട്രോത്തുരുത്ത്, കിഴക്കേ കല്ലട, പടിഞ്ഞാറേ കല്ലട പഞ്ചായത്തുകളുടെ സഹകരണത്തോടുകൂടി ജനകീയ കമ്മിറ്റി രൂപീകരിക്കുവാൻ രൂപീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടിന് ഇരുപത്തെട്ടാം ഓണനാളിൽ കല്ലടയാറ്റിലെ ജലോത്സവം പുനർജീവി ഉജ്ജീവിപ്പിക്കുന്നതിന് ഉള്ള തീരുമാനത്തെ പഞ്ചായത്ത് അങ്കണത്തിൽ കൂടിയ മുഴുവൻ ജനങ്ങളും സ്വാഗതം ചെയ്തു. വള്ളംകളിയുടെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി മുഖ്യ രക്ഷാധികാരിയായും Shri Kovoor Kunjumon M L A രക്ഷാധികാരിയായും ജില്ലാ panchayat president doctor P K Gopan, block panchayat president Shrimati Jayadevi Mohan, Kizhakkekallada panchayat president Lali, Padinjarekallada panchayat president doctor Unnikrishnan Pillai എന്നിവരെ ഉപരക്ഷാധികാരികളായും മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സൂര്യകുമാറിനെ ചെയർപേഴ്സണായും വൈസ് ചെയർപേഴ്സൺമാരായി ശ്രീമതി ആർ അനിറ്റ, മായ നെപ്പോളിയൻ തുടങ്ങിയവരെയും തെരഞ്ഞെടുത്തു. ജലോത്സവത്തിൽ ഇരുട്ടുകുത്തി എ ബി, വെപ്പ് എ ബി തുടങ്ങി തുടങ്ങിയവരെയും തുടങ്ങി പതിനാറിൽ പരം വള്ളങ്ങളും അലങ്കാര വള്ളങ്ങളും വനിതകൾ തുഴയുന്ന വള്ളങ്ങളെയും പങ്കെടുപ്പിക്കുവാൻ തീരുമാനിച്ചു. ഇതുകൂടാതെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സാംസ്കാരിക സന്ധ്യയും വള്ളംകളിയോട് അനുബന്ധിച്ച് നടത്തുന്നതാണ്. മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ കല്ലട ജലോത്സവ കമ്മിറ്റിയുടെ ഓഫീസ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്യുന്നതും തദവസരത്തിൽ ശ്രീ കോവൂർ കുഞ്ഞുമോൻ എം എൽ എയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെ പ്രതിനിധികളും പങ്കെടുക്കുന്നതാണ്.
കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സി ബി എൽ ഏറ്റെടുത്തത്. അതിനുശേഷം പൊതുവായിട്ട് ജനകീയമായിട്ടുള്ള ഒരു വള്ളംകളി അവിടെ നടന്നിട്ടില്ല. പിന്നെ ഒരു പ്രത്യേക ഒരു വ്യക്തി ഏറ്റെടുത്ത ഒരു വട്ടം ഒരു വള്ളംകളി നടന്നായിരുന്നു. അല്ലാതെ പഞ്ചായത്ത് ഏറ്റെടുത്ത് ഇപ്പം ആദ്യമായിട്ടാണ് വള്ളംകളി നമ്മൾ തുടങ്ങുവാൻ ആരംഭിക്കുന്നത്. തുടർച്ചയായിട്ട് നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ കല്ലട പ്രദേശങ്ങളിലെ മൂന്ന് കിഴക്കേക്കല്ലട, പടിഞ്ഞാറേക്കല്ലട, മൺട്രോത്തുരുത്ത് എന്നീ ഇരുപത്തെട്ടാം ഓണനാളിലെ വള്ളംകളിയാണ് ഞങ്ങളുടെ ദേശീയ ഉത്സവമായിട്ടാണ് ഇത് കാണുന്നത്. ഇതിനുവേണ്ടി ഇന്നേ വരെ സർക്കാരിൽ നിന്ന് നമുക്ക് നേരത്തെ തന്നെ സഹായങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. സി ബി എല്ലിന്റെ വരവോടുകൂടി സി ബി എല്ല് അവിടെ ഫിനിഷിംഗ് പോയിന്റ് പന്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒടുക്ക ഒരുക്കുന്നതിനോടൊപ്പം തന്നെ സമീപ പ്രദേശങ്ങളിൽ ആവേശം പകരത്തക്ക രീതിയിലുള്ള വള്ളംകളി നടക്കണമെങ്കിൽ ചെറുവള്ളങ്ങളുടെ മത്സരം നടക്കണം. അതിനുവേണ്ടിയാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സി ബി എല്ലിന്റെ കൂടെ ചെറുവള്ളങ്ങളുടെ മത്സരവും കൂടെ നടത്തിയത്. അതിന് തന്നെ എട്ട് ലക്ഷം രൂപ പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ചാണ് നടത്തിയത്. അല്ലെ ഗവൺമെന്റിന്റെ സഹായങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. തുടർന്ന് ഞങ്ങൾക്ക് ഗവൺമെന്റിന്റെ സഹായം കിട്ടുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് പിന്നെ ടൂറിസം മന്ത്രിയെ ആശ്രയിക്കേണ്ടിയിരിക്കുകയാണ്. ടൂറിസം മന്ത്രിയെ നേരിട്ട് കണ്ടോ ഞങ്ങൾക്ക് പൈസ ആവശ്യപ്പെടാനായിട്ട് ഞങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ട്. പിന്നീട് പെട്ടെന്ന് എടുത്ത ഒരു തീരുമാനമാണ് ഇങ്ങനെ വള്ളംകളിയുടെ എന്ന് വെച്ചാൽ യുവജനങ്ങളിൽ നിന്ന് വന്ന ഒരു വല്ല വല്ലാത്ത രീതിയിലുള്ള ഒരു ആവേശം അത് യുവജന യുവജനമായിട്ടുള്ള ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കമ്മിറ്റിയിൽ ഉന്നയിക്കുകയും കത്ത് വെക്കുകയും അതിന്റെ ഫലമായിട്ട് ഓണത്തിന് തൊട്ട് മുമ്പാണ് ഇങ്ങനെ ഒന്ന് നടത്താൻ നമുക്കൊരു ആലോചന യോഗം നടത്താമെന്ന് പറഞ്ഞ് തീരുമാനമെടുത്തു. പക്ഷെ ആലോചന യോഗം വിളിച്ചപ്പോൾ തന്നെ ആ ആ ഗ്രൗണ്ട് നിറയത്തക്ക രീതിയിലുള്ള ആവേശകരമായിട്ട് മൂന്ന് കിഴക്കലട പഞ്ചായത്തിൽ നിന്നും പടിഞ്ഞാറേക്കല്ലട പഞ്ചായത്തിൽ നിന്നും മൺട്രോത്തുരുത്ത് പഞ്ചായത്തിൽ നിന്നും ആവേശോജ്വലമായി ബോട്ടുകൾ ക്ലബ്ബുകൾ ഉൾപ്പെടെ ഇഷ്ടംപോലെ പേര് പങ്കെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നടത്താം എന്നുള്ളൊരു ആലോചന ഉണ്ടായത്. പിന്നെ ബോട്ട് ക്ലബ്ബുകളുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള ഒരു സഹായം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അവര് സമീപ പ്രദേശങ്ങളിൽ നിന്ന് ഇപ്പം ഞങ്ങൾ പിരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്തല്ല കൊല്ലം ജില്ല ഒട്ടാകെ പിരിക്കേണ്ടതായിട്ട് പണ്ട് മുതലേ അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നീട് ബോട്ട് ക്ലബ്ബുകൾ എന്ന് പറഞ്ഞാൽ അതാത് പ്രദേശങ്ങളിൽ നടന്ന് വ്യാപകമായിട്ടുള്ള ഒരു പിരിവ് നടത്തും. പിന്നീട് ഇപ്പം ബോണസിനെ സംബന്ധിച്ച് അവര് ബോട്ട് ക്ലബ്ബുകാർ അന്ന് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി എത്രത്തോളം പണം സമാഹരിക്കാൻ പറ്റുമെന്നുള്ള കാര്യം നമുക്ക് പറ്റുന്നില്ല, നേരത്തെ കൂട്ടി ചിന്തിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ബോണസിന്റെ കാര്യം ഇതുവരെ അവരോടൊക്കെ പറഞ്ഞിട്ടില്ല. ഇനി അടുത്തതായിട്ട് ബോട്ട് ക്ലബ്ബുകാരെ വിളിച്ചു വരുത്തി നമ്മൾ ബോണസ് നമുക്ക് കിട്ടുന്ന മുറയ്ക്ക് പൈസ എത്രത്തോളം നമുക്ക് ലഭ്യമാകുന്നു അത് ബാക്കി ചെലവ് കഴിഞ്ഞിട്ട് ബാക്കി പൈസ കൊടുക്കാമെന്നുള്ള രീതിയിൽ തുല്യമായിട്ട് വിധിച്ചു കൊടുക്കാമെന്നുള്ള ഒരു രീതിയാണ് ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത്.
ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം, രണ്ടായിരത്തി പത്തൊൻപതിൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വന്നതിന് ശേഷം കേരളത്തിലെ പല ജലോത്സവങ്ങളും സി ബി എൽ ഏറ്റെടുത്തു. അപ്പൊ അതിനെ തുടർന്ന് നമ്മുടെ കല്ലട ജലോത്സവത്തിന് സംഭവിച്ച പാളിച്ച എന്ന് പറയുന്നത് ആ പ്രദേശവാസികളായിട്ടുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ അവിടെ കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ട് ഒരു കൂട്ടായ്മ ഏകദേശം ഒരു മാസത്തോളമുള്ള ഒരു നീണ്ട കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ജലോത്സവം ഇരുപത്തിയെട്ടാം ഓണ നാളിൽ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു കൂട്ടായ്മ എല്ലാ രംഗങ്ങളിലും പിന്നീട് പ്രതിഫലിക്കും. അവിടെ മറ്റ് രാഷ്ട്രീയമായിട്ടുള്ള വേർതിരിവുകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ എല്ലാവരും നല്ല രീതിയിൽ സഹകരണ മനോഭാവത്തോടു കൂടി അവരവരുടെ സംഘടനാ പ്രവർത്തനം ചെയ്ത് മുന്നോട്ട് പോകുന്ന അതിന്റെ ഒരു അടിത്തറ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി നടന്നു വരുന്ന ഈ ജലോത്സവത്തെ സംബന്ധിച്ച് ജലോത്സവത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. അതിന്റെ സംഘാടന മികവിൽ നിന്നുള്ള ഒരു പ്രധാന കാര്യം അത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സി ബി എൽ നടത്തുന്ന സമയത്ത് ഇപ്പം കൊല്ലത്ത് ആശ്രമ മൈതാനിയിൽ സർക്കസ് നടക്കുന്നു. അപ്പൊ അവരെവിടുന്നോ വാഹനങ്ങളിൽ വരുന്നു, ആ സർക്കസിൽ അവതരിപ്പിക്കേണ്ട എല്ലാ കാഴ്ചകളും അവിടെ കൊണ്ടുവരുന്നു, ടെന്റ് കെട്ടുന്നു, നടത്തുന്നു, പോകുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് സി ബി എല്ലിന്റെ സംഘാടകര് കല്ലടയിൽ വരുന്നു. രണ്ടു ദിവസം മുമ്പ് വന്ന് അവർ പവലിയൻ കെട്ടുന്നു, മിന്നൽ വേഗത്തിൽ പവലിയൻ കെട്ടുന്നു, ലൈറ്റ് ആൻഡ് സൗണ്ട് ക്രമീകരിക്കുന്നു. അതേപോലെ തന്നെ വള്ളങ്ങൾ മുഴുവൻ കേരളത്തിലെ പ്രധാനപ്പെട്ട ജലോത്സവങ്ങളിൽ പങ്കെടുക്കുന്ന മുഴുവൻ വള്ളങ്ങളും അവിടെ വരുന്നു. അതിന്റെ ടീമുകളെല്ലാം ടൂറിസ്റ്റ് ബസ്സുകളിൽ കൊണ്ടുവരുന്നു. അവർക്ക് ആഹാരങ്ങളെല്ലാം അവർ തന്നെ വ്യവസ്ഥ ചെയ്യുന്നു. അപ്പൊ അത് ഒരു സമയബന്ധിതമായിട്ട് ഇവർ സംഘടിപ്പിക്കുന്നു, കഴിയുന്നു, പോകുന്നു. പ്രദേശവാസികളായിട്ടുള്ള ഈ ജലോത്സവ പ്രേമികൾക്ക് കാലങ്ങളായിട്ട് ഇത് നെഞ്ചേറ്റി നടന്നുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ഒരുപറ്റം ചെറുപ്പക്കാർക്ക് യാതൊരുവിധ റോളുകളും ഇല്ലാതെ, അവസരങ്ങളുമില്ലാതെ ആയിപ്പോകുന്നു. അപ്പൊ അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഒരു ദോഷവശം അവിടുത്തെ ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായിട്ട് പൈതൃകമായി നടന്നു വന്നിരുന്ന കല്ലട ജലോത്സവം നമുക്ക് തന്നെ നടത്തണം എന്നുള്ളതാണ് അവിടുത്തെ പ്രാദേശിക ക്ലബ്ബുകളുടെ വികാരം. അതൊരു കാരണവശാലും സി ബി എല്ലിൽ നടത്താൻ പാടില്ല, അല്ലെങ്കിൽ സി ബി എല്ലിൽ വിട്ടുകൊടുക്കാൻ പാടില്ല, നമ്മൾ തന്നെ നടത്തണം. ചെറുവള്ളങ്ങളാണെങ്കിലും ശരി, ആ വള്ളങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ തന്നെ നടത്തണം എന്നുള്ളതാണ് അവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള ക്ലബ്ബുകളുടെ ആവശ്യം. അതിന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്കാണ് ശ്രീ സൂരജ് സുവർണൻ പഞ്ചായത്ത് കമ്മിറ്റിയിൽ, അദ്ദേഹം വാർഡ് മെമ്പറാണ്, ഇതിനെ സംബന്ധിച്ച് കത്ത് വയ്ക്കുകയും ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പൊതുയോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തത്. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ പ്രദേശവാസികളെല്ലാം ഇപ്പൊ വളരെ ഒരു ഉത്സവ ലഹരിയിലാണ്. യുവാക്കളെല്ലാം ക്ലബ്ബുകളെല്ലാം ആക്റ്റീവായി. ബോണസ് എത്ര കിട്ടുന്നു എന്നുള്ളതല്ല, ഈ ജലോത്സവം നമ്മൾ തന്നെ നടത്തണം, അവരുടേതായിട്ടുള്ള ഒരു പങ്കാളിത്തത്തോടുകൂടി. അവിടുത്തെ ജലോത്സവത്തിന്റെ ചരിത്രത്തിൽ ഇതിന്റെ സംഘാടന സംഘാടക സമിതിക്ക് സാമ്പത്തിക ബാധ്യത വന്ന സമയത്ത് കൊടുത്ത ബോണസ് അതിൽ നിന്ന് പകുതിയോളം തുക തിരിച്ച് കമ്മിറ്റി ഏൽപ്പിച്ചിട്ട് പോകുന്ന മനോഭാവമുള്ള ക്ലബ്ബുകളാണ്. അപ്പൊ ആ തരത്തിൽ ഒരു മനോഭാവം അവിടുത്തെ ക്ലബ്ബുകളുടെ പ്രവർത്തകന്മാരുടെ മനസ്സിൽ നിലനിൽക്കുന്നത് കൊണ്ട് അവർക്കുള്ള ആവശ്യം ക്ലബ്ബുകൾ ഉണ്ടെങ്കിലേ, ടീമുകൾ ഉണ്ടെങ്കിലേ ജലോത്സവമുള്ളൂ. ജലോത്സവം നടത്തിയെങ്കിൽ മാത്രമേ ടീമുകൾക്ക് സജ്ജമാകാൻ പറ്റൂ. അപ്പൊ അതുകൊണ്ടൊരു പരസ്പര പൂരകമായിട്ട് അവര് ഇതിനെ കാണുന്നു. വളരെ നല്ല തരത്തിൽ ഈ ജലോത്സവം സംഘടിപ്പിക്കുന്നതിന് പ്രദേശവാസികളായിട്ടുള്ള ക്ലബ്ബുകളുടെ അകമഴിഞ്ഞ സഹകരണം ഇക്കാര്യത്തിലുണ്ട്.
ഇത് കല്ലട ജലോത്സവത്തിന്റെ ഒരു വലിയ സന്തോഷകരമായ പത്രസമ്മേളനം എന്ന് ഞാൻ പറയാം. കാരണം എനിക്ക് എനിക്ക് അറിവുള്ള ഏകദേശം ഒരു പത്തിരുപത്തിരണ്ട് വർഷക്കാലമായിട്ട് ഈ കല്ലട ജലോത്സവവുമായി ബന്ധപ്പെട്ട് പല മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ പറയുകയാണ്. ജലോത്സവത്തിന്റെ ആ മത്സരം നടക്കുന്നതിന് രണ്ടു ദിവസം മുമ്പാണ് നമ്മൾ സാധാരണഗതിയിൽ ഓടി വന്നൊരു പത്രസമ്മേളനമൊക്കെ നടത്തി പോകാറ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആദ്യം തന്നെ ജലോത്സവത്തിന്റെ ഒരു പ്രഖ്യാപനം, കല്ലട ജലോത്സവം ഉണ്ട് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആദ്യം തന്നെ കുണ്ടറയിൽ ഒരു പത്രസമ്മേളനം വിളിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിന്റെ ഒരു വലിയ സന്തോഷം. അതിലുപരി ഈ എല്ലാവരെയും കൈകോർത്ത് പിടിച്ചുകൊണ്ട് കല്ലടയുടെ ചരിത്രത്തിലെ നമ്മ മതസൗഹാർദ്ദത്തിൻ്റെതായിട്ടായാലും അല്ലെങ്കിൽ ആ രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയായിട്ടായാലും നടത്തുന്ന ഒരു ദേശീയ ഉത്സവം തന്നെയാണ് kallada jalolsavam. ആ ഉത്സവത്തെ തിരിച്ചു കൊണ്ടുവന്നത് കല്ലടക്കാരുടെ ആ രക്തം എന്ന് പറയുന്നില്ല, നമ്മൾ ഈ വള്ളംകളി എന്ന് പറയുമ്പോൾ നമുക്ക് പ്രേമം പോലെ അസ്ഥിക്ക് പിടിക്കുന്ന വികാരമാണെന്ന് പറയുന്നത് പോലെ നമുക്കെല്ലാവർക്കും വലിയ ഒരു സന്തോഷമാണ്. കാരണം രക്തം ഇങ്ങനെ ആ വള്ളംകളിയുടെ ആവേശത്തിലേക്ക് ഞങ്ങളെല്ലാം കടന്നു കഴിഞ്ഞു. ഇനി വരും ദിവസങ്ങളിൽ ഓരോരോ സാംസ്കാരിക പരിപാടികളും അത്തരത്തിലുള്ള കലാപരിപാടികളും ഒക്കെ ആയിട്ട് മൺട്രോത്തുരുത്തും കിഴക്കേ കല്ലടയും പടിഞ്ഞാറേ കല്ലടയും ഒക്കെ ആഘോഷ ലഹരിയിലേക്ക് മാറുകയാണ്. അപ്പൊ അവിടെ തീർച്ചയായിട്ടും വേണ്ടത് ഇതുപോലെയുള്ള മാധ്യമങ്ങളും അതുപോലെ ജനകീയ പങ്കാളിത്തങ്ങളുമാണ്. അപ്പൊ എല്ലാവരുടെയും ഒരു നിറഞ്ഞ സാന്നിധ്യത്തോടുകൂടി kallada jalolsavam തിരിച്ചു കൊണ്ടുവരണം, കല്ലടയുടെ ദേശീയോത്സവം തിരിച്ചു കൊണ്ടുവരണം. വരും വർഷങ്ങളിലും kallada jalolsavam പ്രൗഢിയോടുകൂടി തലയെടുപ്പോടുകൂടി കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ വള്ളംകളിയായി മാറണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.